Kerala കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ശ്രീകണ്ഠാപുരം നഗരസഭാ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ചിങ്ങം ഒന്ന് കർഷക ദിനത്തിൽ കർഷക ദിനം നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫിന വർഗീസ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ കെ ശിവദാസൻ അനുമോദന സന്ദേശം നടത്തി. നഗരസഭാ പരിധിയിലെ കൃഷിമേഖലയിൽ നൈപുണ്യം കാഴ്ചവെച്ച മുതിർന്ന കർഷകർ, മികച്ച കർഷകൻ, മുതിർന്ന കർഷകൻ, മികച്ച കർഷകൻ, വനിതാ കർഷക, കുട്ടിക്കർഷകൻ തുടങ്ങിയവരെ ആദരിച്ചു. കാർഷിക പാരമ്പര്യം ആഘോഷിക്കാനും കർഷക മേഖലയുടെ അഭിവൃദ്ധിക്ക് പുതിയ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും ഈ കർഷക ദിനം സഹായമാകട്ടെയെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ ആശംസിച്ചു. കൃഷി ഓഫീസർ അനുഭാഗ്യ എം സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Chandrangathan master, K C Joseph Konnakkal, V P Naseema, Thresiamma Mathew, councillor K V Geetha, നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, കർഷകർ തുടങ്ങിയ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. കർഷകർക്കായി മണ്ണ് പരിശോധനാ ബോധവൽക്കരണ ക്ലാസും കർഷകരുടെ അനുഭവങ്ങൾ പങ്കുവെക്കലും നടത്തി. കൃഷി അസിസ്റ്റന്റ് വീണ എം പി ചടങ്ങിന് നന്ദി അറിയിച്ചു.
പണ്ടൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആറ് പവർ ടില്ലറുകൾ കൊടുത്തു. ഇപ്പൊ ആ പവർ ടില്ലറുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലായിടത്തും തരിശ് നില കൃഷി, തരിശ് കൃഷി എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാ കൃഷിക്ക് വേണ്ടി മാത്രം നമ്മൾ ഒരു കോടി പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ച ഒരു നഗരസഭയാണ് നഗരസഭ. എന്ന് വെച്ചാൽ നമ്മുടെ പദ്ധതിയുടെ പകുതിയിലധികം രൂപ മാറ്റി വെച്ചിരിക്കുന്ന കൃഷി വിഭാഗത്തിന് വേണ്ടിയാണ്. അതാണ് നഗരസഭയ്ക്ക് കൃഷിക്കാരുടെ മുന്നിൽ നിൽക്കാനുള്ള ആർജവത്വവും അഭിമാനവും അർഹതയും. അങ്ങനെയുള്ള കൃഷിക്കാരുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് ഒരുപാട് അഭിമാനിക്കാനുണ്ട്. കർഷകർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.